കേരളത്തിലെ മുൻനിര കേക്ക് ആൻഡ് ബേക്കറി നിർമ്മാതാക്കളായ ബേക്ക്മിൽ ഫുഡ്സ് 11-ാം വർഷത്തിലേക്ക് പ്രവേശിക്കുന്നു. 10 വർഷം പൂർത്തിയാക്കിയ കമ്പനിയുടെ പുതിയ ലോഗോയുടെ പ്രകാശനം കൊച്ചിയിൽ നടന്നു. ലോഗോയുടെയും സിമ്പലിന്റെയും പ്രകാശനം ചലച്ചിത്ര താരം മഡോണ സെബാസ്റ്റ്യൻ നിർവഹിച്ചു.
നിരവധി വിപുലീകരണ പദ്ധതികളുമായാണ് ബേക്ക്മിൽ 11-ാം വർഷത്തിലേക്ക് പ്രവേശിക്കുന്നത്. 10 വർഷം പൂർത്തിയാക്കിയതിന്റെ ആഘോഷത്തിന്റെ ഭാഗമായി രൂപകൽപ്പന ചെയ്ത കമ്പനിയുടെ പുതിയ ലോഗോയുടെയും സിംബലിന്റെയും പ്രകാശനം ചലച്ചിത്ര താരം മഡോണ സെബാസ്റ്റ്യൻ, ബേക്ക്മിൽ മാനേജിംഗ് പാർട്ട്ണർമാരായ മനോജ് ജോസഫ്, മുഹമ്മദ് സഗീർ എന്നിവർ ചേർന്ന് നിർവഹിച്ചു. ബേക്ക്മിൽ അടുത്ത 2 വർഷത്തിനുള്ളിൽ 100 കോടിയുടെ വിപുലീകരണ പദ്ധതി നടപ്പിലാക്കുമെന്നും ലോഞ്ചിന്റെ ഭാഗമായി 10 പുതിയ ഉൽപ്പന്നങ്ങൾ കൂടി വിപണിയിൽ ഇറക്കുമെന്നും ബേക്ക്മിൽ ഫുഡ് മാനേജിംഗ് പാർട്ട്ണർ നൌഷ്.
ബേക്ക് മില്ല് നെക്സ്റ്റ് ഇയറിൽ മാർക്കറ്റിൽ ഇറക്കാൻ പോകുന്നത്. നെക്സ്റ്റ് ഇയർ മുതൽ ഞങ്ങൾ റീറ്റെയിൽ മാർക്കറ്റിലേക്ക് വരണ ബേക്ക് മിൽ ബ്രാൻഡിൽ. അതിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ ഈ പുതിയ ഐഡൻറ്റിറ്റിയിൽ ഞങ്ങൾ ബേക്ക് മില്ലിനെ കൊണ്ടുവരുന്നത്. 2 വർഷത്തിനുള്ളിൽ ബേക്ക് മിൽ ഫുഡ്സ് കേരളത്തിൽ 100 കോടിയുടെ ഇൻവെസ്റ്റ്മെൻറ്റാണ് ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ ഇന്ന് ഇവിടെ ഒരു തുടക്കം കുറിക്കുന്നത്.
10 വർഷം മുൻപാരംഭിച്ച ബേക്ക്മിൽ ഇന്ന് 4 അത്യാധുനിക നിർമ്മാണ കേന്ദ്രങ്ങളായി വളർന്നു. ബേക്ക്മിൽ ഇന്ന് 70 ടൺ കേക്ക് ഉൽപാദന ശേഷിയുള്ള സംസ്ഥാനത്തെ രണ്ടാമത്തെ നിർമ്മാതാക്കളാണ്. ജീവനക്കാരിൽ 80% വനിതകൾ ഉൾപ്പെടുന്ന കമ്പനി വനിതാ ശാക്തീകരണത്തിന് മുൻഗണന നൽകി വരുന്നു. Unibic, Reliance Retail, More Retail, Lulu Group, Anjani Foods തുടങ്ങിയ പ്രമുഖ കമ്പനികൾക്ക് ഉൽപ്പന്നങ്ങൾ നിർമ്മിച്ചു നൽകുന്നതിനൊപ്പം 15 വിദേശ രാജ്യങ്ങളിലേക്കും ബേക്ക്മിൽ കയറ്റുമതി നടത്തുന്നുണ്ട്. പുതിയ ലോഗോ ബേക്ക്മില്ലിന്റെ എല്ലാ ഉൽപ്പന്നങ്ങളിലും വരും മാസങ്ങളിൽ അവതരിപ്പിക്കുമെന്നും അധികൃതർ വ്യക്തമാക്കി. Kerala Vision News, Kochi.